സ്ത്രീകളുടെ ശത്രുക്കൾ സ്ത്രീകൾ തന്നെയാണ്, ശരിയല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. അമ്മായി അമ്മ പോരെന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അമ്മായി അപ്പൻ പോരെന്നൊരു വാക്ക് പോലും ഇല്ല. അങ്ങനെ ചിലയിടത്ത് നടക്കാറുണ്ട് എങ്കിൽ പോലും കൂടുതലായിട്ട് നടക്കുന്നത് അമ്മായി അമ്മ പോരാണ്. അമ്മായി അമ്മ മരുമകളെ ഇട്ട് ടോർച്ചർ ചെയ്യുന്നു, അല്ലേ? അല്ലെങ്കിൽ മരുമകൾ അമ്മായി അമ്മയെ തിരിച്ച് ടോർച്ചർ ചെയ്യുന്നു. ഇത് രണ്ടും സ്ത്രീകളാണ്. അപ്പോൾ സ്ത്രീകൾ സ്ത്രീകൾക്ക് തന്നെ പാരയാണെന്നുള്ള ബെസ്റ്റ് എക്സാമ്പിൾ ആണത്. അതുപോലെ തന്നെ സഹോദരങ്ങൾ, ഇപ്പോൾ സഹോദരങ്ങൾ തമ്മിൽ ഭയങ്കര സ്നേഹത്തോടെ കഴിയുന്ന വീട്ടിലേക്ക് രണ്ട് ആൺമക്കളാണെന്ന് കൂട്ടിക്കോ. ഈ രണ്ട് ആൺമക്കളൊന്ന് കല്യാണം കഴിക്കട്ടെ, രണ്ട് സ്ത്രീകൾ ആ വീട്ടിലേക്ക് വരട്ടെ, പിന്നെന്താണെന്ന് നമുക്കറിയാലോ പല വീട്ടിലും നടക്കുന്നത് ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് സ്പോയിൽ ആകുകയാണ്. എല്ലാ വീട്ടിലും അല്ല, ബട്ട് മോസ്റ്റ്ലി അങ്ങനെയാണ് നടക്കുന്നത്. അതുപോലെ തന്നെ ആങ്ങളമാരൊക്കെ പെങ്ങന്മാരെ സ്നേഹിച്ച് വളരെ പുന്നാരിച്ച് കൊണ്ട് നടക്കുന്ന ആങ്ങളമാരുണ്ട്. ഇവരൊന്ന് കല്യാണം കഴിക്കട്ടെ, അത് കഴിയുമ്പോഴത്തേക്കും നാത്തൂം പോരായി പ്രശ്നങ്ങളായി അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് സ്പോയിൽ ആകുകയാണ്. ജോലി സ്ഥലത്താണെങ്കിൽ സുപ്പീരിയർ ഓഫീസേഴ്സ് ഒരു ലേഡി ആണെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, അവർ കൂടുതലും ടോർച്ചർ ചെയ്യുന്ന കീഴ് ജീവനക്കാർ ലേഡീസിനെ തന്നെയായിരിക്കും. ആണുങ്ങളെ അത്രയും ചെയ്യില്ല, ലേഡീസിനെ തന്നെയായിരിക്കും. അതുപോലെ തന്നെ ടീച്ചേഴ്സ്, നമ്മൾ ഇന്റേൺഷിപ്പിന് പോകുന്നിടത്ത്, സുപ്പീരിയേഴ്സ്, ട്രെയിനിങ്ങിന് പോകുന്നിടത്ത്, ഇങ്ങനെയുള്ളിടത്തൊക്കെ പല കാര്യങ്ങളിലും നമ്മുടെ റിപ്പോർട്ട് എത്ര ഫെയർ ആയിട്ട് സബ്മിറ്റ് ചെയ്താലും പോരാ പോരാ എന്ന് പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് കൂടുതലും ലേഡീസാണ്. അതുപോലെ തന്നെ മാർക്കിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ പല മേഖലയിൽ നോക്കിയാലും സ്ത്രീകളുടെ ശത്രുക്കൾ സ്ത്രീകൾ തന്നെയാണ്. സ്ത്രീകളെ ഒരുപാട് ടോർച്ചർ ചെയ്യുന്നത് സ്ത്രീകൾ തന്നെയാണ്. ഇതിപ്പോൾ പറയാൻ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭാഗ്യലക്ഷ്മി ചേച്ചിയുടെ ഒരു ഇന്റർവ്യൂ കണ്ടു. അതിലവർ പറയുന്നു ഡബ്ല്യു സി സി എന്താണ് ചെയ്തത്? ഡബ്ല്യു സി സി ഒന്നുമേ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ Hema committee report, Hema committee report എന്ന് പറയുന്നത് പൂർണ്ണമല്ല. അതിനകത്ത് അവർ ചെയ്തിരിക്കുന്നത് എന്താ? ഓരോ സ്ത്രീകളെയും വിളിച്ചിട്ട് അവരോട് ചോദിച്ചു, നിങ്ങളെ ലൈംഗികമായിട്ട് ആരെങ്കിലും പീഡിപ്പിച്ചിട്ടുണ്ടോ? മറ്റൊരു ചോദ്യവും അവരോട് ചോദിച്ചിട്ടില്ല. ഹേമ കമ്മിറ്റിയെ പറ്റി ഫുൾ ഡീറ്റെയിൽസ് പുള്ളിക്കാരിക്ക് അറിയാം. അവിടെ ആരെയൊക്കെയാണ് വിളിച്ചത്, അവരോട് എന്തൊക്കെയാണ് ചോദിച്ചത്, ഈ വിളിച്ചവരോടെല്ലാം പുള്ളിക്കാരി സംസാരിച്ചു എന്നാണ് പറയുന്നത്. അത്ര പിടിപാടുള്ള ഒരാളാണെന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ ഹേമ കമ്മിറ്റിയുടെ തലപ്പത്തിരിക്കുന്നത് സ്ത്രീകളാണ്. അവർ ചെയ്തിരിക്കുന്നത് ഫെയർ അല്ല, ആ റിപ്പോർട്ട് നല്ലതല്ല. ഡബ്ല്യു സി സിയുടെ തലപ്പത്തിരിക്കുന്ന സ്ത്രീകളാണ്. അവർ യാതൊരു തരത്തിലുള്ള ഇനീഷ്യേറ്റീവ് എടുത്തിട്ടില്ല. എല്ലാം സർക്കാരാണ് ചെയ്തത്. ഈ ഹേമ കമ്മിറ്റി വന്നത് പോലും സർക്കാരിൻ്റെ ഇതുകൊണ്ടാണ്. ഡബ്ല്യു സി സി യാതൊരു തരത്തിലുള്ള ഇനീഷ്യേറ്റീവ് എടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം, ഭാഗ്യലക്ഷ്മി ചേച്ചിക്ക് ഇതിനകത്ത് പ്രത്യേകിച്ച് ഒരു റോളും ഇല്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ യാതൊരു തരത്തിലുള്ള ക്രെഡിറ്റോ അംഗീകാരമോ ഒന്നും പുള്ളിക്കാരിക്ക് എടുക്കാനായിട്ട് സാധിക്കുന്നില്ല. എനിക്കില്ലാത്തത് നിനക്ക് വേണ്ട എന്നൊരു ആറ്റിറ്റ്യൂഡ് മാത്രമേ ഉള്ളൂ. ആ ഇന്റർവ്യൂസ് മൊത്തം കേട്ടാൽ അറിയാൻ പറ്റും, എനിക്കില്ലാത്തത് നിനക്ക് വേണ്ട എന്നൊരു ആറ്റിറ്റ്യൂഡിൽ സംസാരിക്കുന്ന പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഒരു സ്ത്രീ നന്നാവുന്നത് മറ്റൊരു സ്ത്രീക്ക് ഇഷ്ടമില്ല. ഒരു സ്ത്രീ എന്തെങ്കിലും നല്ല തലപ്പത്ത് വരുന്നതോ നല്ലൊരു സ്ഥാനത്ത് വരുന്നതോ നല്ല അംഗീകാരം കിട്ടുന്നതോ ഒന്നും പല സ്ത്രീകൾക്കും ഇഷ്ടമില്ല. അതിൻ്റെ ഒരു ഗ്രഡ്ജ് വെച്ചിട്ടുള്ള സംസാരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. Because W C C ആണ് ഇതിന് ഇനീഷ്യേറ്റീവ് എടുത്തത്. നടി ആക്രമിക്കപ്പെട്ട കേസ് വന്നതിന് ശേഷം അവരൊരു ഇനീഷ്യേറ്റീവ് എടുത്തതിന്റെ ഫലമായിട്ടാണ് ഇതെല്ലാം സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ അവരുടെ ഇൻവോൾവ്മെന്റ് എത്രയാണ്, അവർ ഭയങ്കര ഫെയർ ആണോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയൊന്നും ആധികാരികമായിട്ട് എനിക്ക് സംസാരിക്കാൻ അറിയില്ല. Because ഞാൻ അതിനകത്ത് അത്ര ഇൻവോൾവ് അല്ല, എനിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുകയുമില്ല. പക്ഷേ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഇനീഷ്യേറ്റീവ് എടുത്തത് അവരാണ്. അതിനുശേഷമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായതും. ഈ റിപ്പോർട്ട് പുറത്തു വരാനായിട്ട് പിന്നെ പലരും ആർ ടി I കൊടുക്കുകയും പല ഇൻവോൾവ്മെന്റ് അതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ പോലും ഇനീഷ്യേറ്റീവ് എടുത്തത് അവരാണ്. പക്ഷെ അതുപോലും അംഗീകരിക്കാതെ അവരെന്താണ് ചെയ്തത്, അവർ ചെയ്യുന്നത് ശരിയല്ല. ഓക്കെ ചേച്ചി, അവർ ചെയ്യുന്നത് ശരിയല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു പ്രസ്ഥാനത്തിലൂടെ പല ആൾക്കാർക്കും നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് കുറച്ച് ലേഡീസ് സഹകരിക്കുമ്പോൾ അത് ശരിയല്ല എന്ന് തോന്നുകയാണെങ്കിൽ ചേച്ചിയുടെ ഒപ്പീനിയൻസ് അവരോട് പോയി പറയാം. ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ ആഡ് ചെയ്താൽ ശരിയാവും, നിങ്ങൾ ചെയ്യുന്ന രീതി ശരിയല്ല, അങ്ങനെയൊക്കെ പറയാം. അല്ലാതെ ചാനലിൽ വന്നിരുന്ന് ഇങ്ങനെ പുലമ്പുമ്പോൾ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും അതിൻ്റെ എന്താ പറയുന്നത്, അതിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത്. ഇതിപ്പോൾ പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്ത്രീകൾ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്ന മുഴുവൻ തുല്യത വേണം, സ്വാതന്ത്ര്യമായിട്ട് നടക്കാൻ പറ്റണം, പേടിക്കാതെ നടക്കാൻ പറ്റണം എന്നുള്ള കാര്യങ്ങളിലൊക്കെയാണ്. അപ്പൊ ഈ തുല്യതയും ഇതുമൊക്കെ കിട്ടിക്കഴിയുമ്പോൾ സംഭവിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതെല്ലാം പുരുഷന്മാരെ അടിച്ചു താക്കാനും പുരുഷന്മാർക്കിട്ട് പണി കൊടുക്കാനും അവരെ ഒന്നുമല്ലാതാക്കാനും വേണ്ടി യൂസ് ചെയ്യുന്നു എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് വലിയൊരു ഗുണമൊന്നും അതിനകത്തുള്ളതായിട്ട് കാണുന്നില്ല. അത് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുന്നില്ല പലരും. എല്ലാവരും യൂട്ടിലൈസ് ചെയ്യുന്നത് പുരുഷന്മാരെ അടിച്ചു താക്കാനാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം. നമുക്ക് കിട്ടുന്ന ഓരോ റിസോഴ്സസും ഓരോ അംഗീകാരങ്ങളും ഓരോ കച്ചിത്തുരുമ്പും നല്ലൊരു നാളേക്കായി, നല്ലൊരു ഫ്യൂച്ചർ കെട്ടിപ്പടുക്കാനായി നമുക്ക് ഉപയോഗിക്കാം. അതിന് ഇന്ന ജെൻഡർ മാത്രം, ഇന്ന ജെൻഡർ മാത്രം, അല്ലെങ്കിൽ ഈ ജെൻഡറും ഈ ജെൻഡറും കൂടെ ഒന്നിച്ച് നിന്നാൽ നടക്കുമെന്ന് പറയാൻ പറ്റില്ല. എല്ലാ ആൾക്കാരും ഒരേ മനസ്സോടെ ഒരേ ലക്ഷ്യത്തോടെ ഒന്നിച്ച് നിന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ അത് സാധിക്കത്തുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ഒറ്റക്കെട്ടായി ഒന്നിച്ച് നിന്ന് പ്രവർത്തിച്ച് നല്ലൊരു ഫ്യൂച്ചറിനായിട്ട്, നല്ല സുരക്ഷിതമായ ഒരു നാളേക്കായിട്ട് നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് നിന്ന് പ്രവർത്തിക്കാം.